വിവാഹത്തിലെ പരാതികൾ ദിയ പരിഹരിച്ചു. ഇത്ര സുന്ദരിയായ ഗർഭിണിയോ? ഇത് പെൺകുഞ്ഞ് തന്നെ. വളകാപ്പ് വീഡിയോ വൈറലാകുന്നു. വിവാഹത്തിന് ശേഷം ഓരോ ദിവസവും ആഘോഷമാക്കുകയാണ് ദിയ. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിന്റെയും വിവാഹം. ഇപ്പോൾ തന്റെ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് താരപുത്രി. ജൂലൈയോടെ ദിയയ്ക്കും അശ്വിനുമിടയിലേക്ക് പുതിയൊരു ആൾ കൂടി എത്തും. ഗർഭകാലം 7-ാം മാസത്തിലെത്തിയതിനാൽ കഴിഞ്ഞ ദിവസം ദിയയുടെ വളകാപ്പ് ചടങ്ങ് ആഘോഷകരമായി നടന്നിരുന്നു. ഒരു കല്യാണത്തിന് സമാനമായ രീതിയിലായിരുന്നു ദിയയുടെ വളകാപ്പ്. പച്ച നിറത്തിലുള്ള പട്ടുസാരിയും ഹെവി വർക്കുള്ള മെറൂൺ ബ്ലൗസുമായിരുന്നു ദിയയുടെ വേഷം. സാരിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ളതായിരുന്നു ആഭരണങ്ങൾ. പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ ലൂസ് ഹെയറാണ് ദിയ ചൂസ് ചെയ്തത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്തയും പൈജാമയുമായിരുന്നു അശ്വിന്റെ വേഷം. ഇരുവരുടെയും വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത എംലോഫ്റ്റ് തന്നെയാണ് വളകാപ്പ് ചടങ്ങിനുള്ള വസ്ത്രങ്ങളും ഡിസൈൻ ചെയ്തത്. രാജകീയമായ രീതിയിൽ അതീവ ഗംഭീരമായിരുന്നു ദിയയുടെ വളകാപ്പ് എന്നത് താരപുത്രി പങ്കിട്ട വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഗ്രാൻഡ് വളകാപ്പ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. ഇരുവരുടെയും കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് ഒരു കൊച്ചു കല്യാണത്തിനുള്ള ആളുകൾ വളകാപ്പിന് എത്തിയിരുന്നു. വളകാപ്പിന് 2 മാസം മുൻപ് അശ്വിന്റെ കുടുംബത്തിന്റെ വിശ്വാസവും ആചാരവും അനുസരിച്ച് 5-ാം മാസത്തിലെ ചടങ്ങും സമാനമായ രീതിയിൽ ആഘോഷമായി നടന്നിരുന്നു. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു ആ പൂജാ ചടങ്ങുകൾ. 3 മാസത്തോളം നീണ്ടുനിന്ന 5-ാം മാസ ചടങ്ങിൽ തമിഴ് ബ്രാഹ്മൺ പെൺകുട്ടി ലുക്കിലായിരുന്നു ദിയ. എന്നാൽ വളകാപ്പിന് തനി നാടൻ മലയാളി പെൺകുട്ടിയായിരുന്നു താരം. വീഡിയോ വൈറലായതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെട്ട കമന്റ് ദിയയുടെ പ്രഗ്നൻസി ഗ്ലോയെ കുറിച്ചുള്ളതായിരുന്നു. ഗർഭിണിയായ ശേഷം ദിയ കൂടുതൽ സുന്ദരിയായി എന്നായിരുന്നു ഏറെയും കമന്റുകൾ. വിവാഹത്തിന് ഒരുങ്ങിയതിനേക്കാൾ ഭംഗി വളകാപ്പിന് ഒരുങ്ങിയപ്പോൾ ദിയയ്ക്ക് വന്നുവെന്നും കമന്റുകളുണ്ട്. വിവാഹത്തിന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിരുന്നു ദിയ അനുകരിച്ചത്. മാത്രമല്ല അധികം മേക്കപ്പോ ആഭരണങ്ങളോ ഉണ്ടായിരുന്നില്ല. വളകാപ്പ് വീഡിയോ കാണാനായി കാത്തിരിക്കുകയായിരുന്നു. നല്ലൊരു വാവയെ ആരോഗ്യത്തോടെ ലഭിക്കട്ടെ. കഴിഞ്ഞ ഫംഗ്ഷന്റെ ലുക്ക് സൂപ്പറായിരുന്നെങ്കിൽ വളകാപ്പ് ലുക്ക് അതിനും മുകളിലായി പോയി. വിവാഹ ലുക്കുമായി ബന്ധപ്പെട്ട പരാതികൾ ദിയ പരിഹരിച്ചു. ഇത്ര സുന്ദരിയായ ഗർഭിണിയോ എന്നിങ്ങനെയാണ് കമന്റുകൾ. നിരവധി പേർ ഇരുവർക്കും ആശംസകളും നേർന്ന് എത്തിയിട്ടുണ്ട്. അതേസമയം താരപുത്രിക്ക് പിറക്കുവാൻ പോകുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവചനങ്ങളും കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരും ദിയയുടെ പ്രഗ്നൻസി ഗ്ലോ കണ്ട് പെൺകുഞ്ഞാണെന്നാണ് കുറിച്ചിരിക്കുന്നത്. കുറച്ചുപേർ ആൺകുഞ്ഞായിരിക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. ആൺകുഞ്ഞായിരിക്കുമെന്ന് ഇടയ്ക്ക് തനിക്ക് തോന്നാറുള്ളതായി ദിയയും മുൻപ് പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ തന്നെ ദിയ ഗർഭിണിയായിരുന്നു. വിവാഹശേഷം അധികം വൈകാതെ തന്നെ കുഞ്ഞു വേണം എന്നത് ദിയയുടെ ഏറെ നാളായുള്ള പ്ലാനായിരുന്നു. മകളുടെ കുഞ്ഞിന് പേര് കണ്ടെത്താനുള്ള ചുമതല അമ്മ സിന്ധുവിനാണ്. അമ്മ നല്ല പേരുകൾ കണ്ടുപിടിക്കുമെന്ന വിശ്വാസം ദിയയ്ക്കുമുണ്ട്. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യമായി എത്താൻ പോകുന്ന പേരക്കുട്ടി ദിയയുടേതാണ്.